ജീവിതം വിരിച്ചിട്ട ദുഃഖങ്ങളുടെ കനൽ ചവിട്ടി നടന്നാണ് VS Achuthanandan എന്ന മഹാപ്രതിഭ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായി മാറിയത്. ചെറുപ്പം മുതൽ ദാരിദ്ര്യവും പട്ടിണിയും അരക്ഷിതാവസ്ഥയുമെല്ലാം കൂടെയുണ്ടായിരുന്നു. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും മരിച്ചതോടെ 12-ാം വയസ്സിൽ ജ്യേഷ്ഠൻ ഗംഗാധരന്റെ തയ്യൽക്കടയിൽ സഹായിയായിരുന്നു. പിന്നീട് ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി VS 1939-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ VS 5 വർഷവും 8 മാസവും ജയിൽ ജീവിതവും 4.5 വർഷം ഒളിവ് ജീവിതവും നയിച്ചിട്ടുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയെ തുടർന്ന് 20 മാസം ജയിൽവാസം അനുഭവിച്ചു. അങ്ങനെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായി VSന് ജീവിക്കേണ്ടി വന്നു. എന്നാൽ അവയ്ക്കൊന്നും കെടുത്തിക്കളയാനാവാത്ത വിപ്ലവ അഗ്നിയായിരുന്നു നമ്മുടെ VS എന്ന് പറയുന്നത്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ 3 വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം 1963-ൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1 വർഷം നീണ്ട ജയിൽവാസം. പിന്നീട് 1975-ൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് 20 മാസം ജയിൽവാസം അനുഭവിച്ചു. വളരെ ചെറുപ്പം മുതൽ തന്നെ ദാരിദ്ര്യവും പട്ടിണിയും അരക്ഷിതാവസ്ഥയുമെല്ലാം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. 4-ാം വയസ്സിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട VS Achuthanandan. അതിനുശേഷം തന്റെ 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ടു. പിന്നീട് തന്റെ 12-ാമത്തെ വയസ്സ് തൊട്ടേ തന്റെ ജ്യേഷ്ഠൻ ഗംഗാധരന്റെ തയ്യൽക്കടയിൽ സഹായിയായി മാറുകയായിരുന്നു. പിന്നീട് ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി VS 1939-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പിന്നീട് മാറുകയായിരുന്നു. VS Achuthanandan 1923 October 20-നാണ് ജനിച്ചത്. അച്ഛൻ നോർത്ത് പുന്നപ്ര വെന്തരത്ര വീട്ടിൽ ശങ്കരനായിരുന്നു. അമ്മയുടെ പേര് അക്കമ്മ എന്നായിരുന്നു. വിദ്യാഭ്യാസം പറവൂർ, കളർകോട്, പുന്നപ്ര സ്കൂളുകളിൽ 7-ാം ക്ലാസ് വരെ. 1946 ഒക്ടോബർ 28-ന് പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി പോലീസിന്റെ പിടിയിലായി. പൂഞ്ഞാർ ലോക്കപ്പിൽ കൊടിയ മർദ്ദനം ഏറ്റു. 3 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. 1952-ൽ പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി ആയിരുന്നു. 1956 മുതൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. 1964-ൽ പാർട്ടി നേതൃത്വത്തോട് കലഹിച്ച് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ച 32-ാം അംഗങ്ങളിൽ ഒരാളായി മാറിയിരുന്നു. 1965-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി സ്ഥാനാർത്ഥിയായി. കോൺഗ്രസിലെ K കൃഷ്ണക്കുറുപ്പിനോട് തോറ്റു. 1967-ലെ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി A അച്യുതനെ പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിൽ എത്തുകയാണ് ഉണ്ടായത്. 1970-ൽ അമ്പലപ്പുഴയിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. RSPയുടെ കുമാരപിള്ളയാണ് തോൽപ്പിച്ചത്. 1985-ൽ CPM polit bureau അംഗമായി മാറി. 1991-ൽ മാരാരിക്കുളത്ത് മത്സരിച്ചു. കോൺഗ്രസിലെ D സുഗതനെ 9,980 വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടായിരുന്നു VSന്റെ പാർലമെന്ററി രംഗത്തേക്കുള്ള തിരിച്ചുവരവ്.